കൊറോണ വ്യാപനം നൽകിയ കടമ്പകൾ കടന്ന് Gulf രാഷ്ട്രങ്ങൾ ഉണരുകയാണ്. എന്നാൽ കോവിഡ് വ്യാപനത്തിന്റെ ആദ്യ നാളുകളിൽ ജോലി നഷ്ടപ്പെട്ടും മാസങ്ങളോളം ശമ്പളം ലഭിക്കാതെയും മടങ്ങിയെത്തിയ പ്രവാസികൾക്ക് സൗദിയിലേക്ക് ഇതുവരെ തിരികെ എത്താൻ സാധിച്ചിട്ടില്ല. ഇതിന്റെ അലയടികൾ പല മേഖലകളിലും കാണുവാൻ സാധിക്കും. ശമ്പളം വർദ്ധിപ്പിച്ചിട്ടും ആരെയും ലഭിക്കാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. സൗദിയിൽ ഇന്ത്യൻ ഹൗസ് ഡ്രൈവർമാർക്ക് ആവശ്യകത വർദ്ധിച്ചതായി റിപ്പോർട്ട്. രാജ്യത്തെ സ്കൂളുകൾ തുറന്നതോടെയാണ് ഡ്രൈവർമാരുടെ ആവശ്യകത വർദ്ധിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള യാത്രാവിലക്ക് നിലനിൽക്കുന്നതിനാൽ തന്നെ നാട്ടിൽ പോയവർ തിരിച്ചെത്താത്തതും പലരെയും പ്രയാസത്തിലാക്കിയിട്ടുണ്ട്. കോവിഡ് വ്യാപകമായ സാഹചര്യത്തിലാണ് പലരും ഹൗസ് ഡ്രൈവർമാരെ ദീർഘാവധിയിൽ നാട്ടിലേക്ക് മടക്കി അയച്ചത്. സ്കൂളുകൾ പ്രവർത്തിക്കാതിരുന്നതായിരുന്നു ഇതിന് കാരണം. ഇപ്പോൾ ഒന്നര വർഷത്തിന് ശേഷം സ്കൂളുകൾ വീണ്ടും തുറന്നതോടെ ഹൗസ് ഡ്രൈവർമാർക്കായി പരക്കം പായുകയാണ് സ്വദേശികൾ. ഇന്ത്യ, പാകിസ്ഥാൻ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകൾ സാധാരണ നിലയിലാകാത്തത് കാരണം അവധിയിൽ പോയ പലർക്കും തിരിച്ചെത്താൻ സാധിച്ചിട്ടില്ല. ആഭ്യന്തരമായി സ്പോൺസർഷിപ്പ് മാറിയെത്തുന്ന ഹൗസ് ഡ്രൈവർമാർക്കാണ് ഇപ്പോൾ കൂടുതൽ ആവശ്യക്കാരുള്ളത്. കൂടാതെ ഇന്ത്യക്കാർക്കാണ് കൂടുതൽ ഡിമാൻഡ്. ഇവരുടെ സ്പോൺസർഷിപ്പ് മാറുന്നതിന് നേരത്തെ പതിനായിരം റിയാൽ വരെ ആവശ്യപ്പെട്ടിരുന്നിടത്ത് ഇപ്പോൾ ഇരുപതിനായിരം റിയാൽ വരെ റിക്രൂട്ടിംഗ് കമ്പനികൾ ആവശ്യപ്പെടുന്നുണ്ട്. ഡ്രൈവർമാരുടെ വേതനത്തിലും വർധനവ് രേഖപ്പെടുത്തി. ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയാണ് ഇന്ത്യക്കാർക്ക് ആവശ്യപ്പെടുന്നത്. ഇതിനു പുറമെ വാർഷിക അവധി ഉൾപ്പെടെയുള്ള മറ്റ് സൗകര്യങ്ങളും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അതേസമയം സൗദിയിലേക്ക് വരാനൊരുങ്ങുന്നവർക്ക് മുന്നറിയിപ്പുമായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി രംഗത്തെത്തി. സൗദിയിലേക്ക് വരുന്നവർ യാത്രയ്ക്ക് മുമ്പ് സ്മാർട്ട് ഫോണുകളിൽ തവക്കൽന എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കരുതെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. തൊഴിൽ സന്ദർശക വിസയിൽ വരുന്ന മുഴുവൻ ആളുകൾക്ക് ഇത് ബാധകമാണ്. രാജ്യത്തുള്ളവരുടെ ആരോഗ്യസ്ഥിതി കാണിക്കുന്ന മൊബൈൽ ആപ്പാണ് തവക്കൽന. ഈ ആപ്പിൽ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് കാണിക്കുന്നവർക്ക് മാത്രമേ സൗദിയിൽ കടകളിൽ കയറാനോ ജോലി സ്ഥലത്ത് പ്രവേശിക്കാനോ ജോലി ചെയ്യാനോ പൊതുഗതാഗത സൗകര്യം ഉപയോഗിക്കാനോ കഴിയൂ. കോവിഡ് വാക്സിൻ കുത്തിവയ്പ് പൂർത്തീകരിച്ചവരുടേതാണ് ആപ്പിൽ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് കാണിക്കുന്നത്. ഇതിനു പുറമെ മറ്റു പല സിവിലിയൻ സേവനങ്ങളും തവക്കൽനയിൽ ലഭിക്കുന്നതാണ്. യാത്രക്കാരെ കൊണ്ടുവരുന്ന വിമാന കമ്പനികൾ യാത്ര തിരിക്കും മുമ്പ് തന്നെ ഇത് ഉറപ്പുവരുത്തണം. മൊബൈൽ ഫോണിലേക്ക് ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടാൽ സൗദിയിലെത്തി എട്ട് മണിക്കൂറിനകം ഇത് ഓപ്പൺ ചെയ്ത് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.